കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
വേനൽ രൂക്ഷമായതോടെ cheruthuruthy പൈങ്കുളം റോഡിലെ മേച്ചേരിക്കുന്ന് ഭാരതപ്പുഴ പമ്പ് ഹൌസിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു. ഇതേ തുടർന്ന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഭാരതപ്പുഴയിലെ സൈഡ് ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം ചാലുകീറി എത്തിക്കുവാനുള്ള നടപടികൾക്ക് തുടക്കമായി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന cheruthuruthy പൈങ്കുളം റോഡിലെ മേച്ചേരിക്കുന്ന് ഭാരതപ്പുഴ പമ്പ് ഹൌസിൽ നിന്ന് അടിക്കുന്ന വെള്ളം വേനൽ രൂക്ഷമായതോടെ ക്രമാതീതമായി താഴ്ന്നുവെന്നും 2 ദിവസം കൊണ്ട് വെള്ളം നിൽക്കുമെന്നുമുള്ള വാർത്ത VCV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം മുതൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പുഴയിലെ സൈഡ് ഭാഗത്തുള്ള വെള്ളം എത്തിക്കുവാനുള്ള നടപടികൾക്ക് അധികൃതർ തുടക്കമിട്ടു. പുഴ ഇവിടെ അപകടകരമായ നിലയിൽ വറ്റി വരണ്ട സാഹചര്യത്തിലാണ് അധികൃതർ ഇടപെട്ട് ജലവിതരണം മുടങ്ങാതെ നടത്തുവാൻ നടപടിയെടുത്തത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പമ്പ് ഹൌസ് പ്രദേശത്തേക്ക് ചാലുകീറി വെള്ളം എത്തിക്കുവാനാണ് ശ്രമം. പമ്പ് ഹൌസിന് സമീപം ടാങ്കിന് അടുത്തായി ആഴത്തിൽ കുഴിയെടുത്തതിനു ശേഷം തുടർന്ന് ഭാരതപ്പുഴയിൽ അവശേഷിക്കുന്ന വെള്ളം റെയിൽവേ മേൽപ്പാലത്തിന്റെ ഭാഗത്ത് നിന്ന് പുഴയിൽ ചാലുകീറി പമ്പ് ഹൌസിന് സമീപത്തേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. മഴയോ മലമ്പുഴ ഡാം തുറന്നുവിട്ട് വെള്ളം ഭാരതപ്പുഴയിൽ എത്തിച്ചില്ലെങ്കിൽ കനത്ത ചൂടിനൊപ്പം വലിയ വരൾച്ചയാണ് നേരിടാൻ പോകുന്നത്. അത്രയധികം പുഴ വറ്റി വരണ്ടു കഴിഞ്ഞു. ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഒരു മാസത്തിൽ കൂടുതലായി പൈങ്കുളം പമ്പ് ഹൌസിൽ നിന്ന് wadakkanchery നഗരസഭ, chelakkara, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ പഞ്ചായത്തുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നില്ല. VCV news, Cheruthuruthy.